രാജിവെച്ചു പോ പുറത്ത്. പ്രതിഷേധം, പ്രതിഷേധം. മാനക്കേട്, കേരള നാട്ടിൽ നാണക്കേട്. ബിജെപി ജയ് ജയ് യുവമോർച്ച, ജയ് ജയ് ബിജെപി.
കോൺഗ്രസിന്റെ നേതാക്കന്മാരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഇനി എന്താ നിങ്ങൾക്ക് കേരളത്തിലെ സമൂഹത്തോട് പറയാനുള്ളതെന്നുള്ളത് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുക. കോൺഗ്രസ് പാർട്ടി കേരളത്തിലെ സ്ത്രീ സമൂഹത്തോട് പരസ്യമായിട്ട് മാപ്പ് പറയാൻ തയ്യാറാവണം. ഒരുപാട് തെളിവുകൾ വന്നു, വോയിസ് ക്ലിപ്പുകൾ വന്നു, ചാറ്റ് മെസ്സേജിന്റെ തെളിവുകൾ വന്നു. അപ്പൊ കോൺഗ്രസുകാർ പറഞ്ഞത് പരാതിയില്ലല്ലോ, പരാതിയില്ലല്ലോ എന്ന്. ഇത്രയേറെ നാണം കെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി, ആ പാർട്ടിക്ക് തന്നെ ബോധ്യമുണ്ട്, ആ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് ബോധ്യമുണ്ടായിരുന്നു രാഹുൽ തെറ്റുകാരനാണെന്ന്. കാരണം രാഹുല് കളിച്ചത് കേവലം രാഷ്ട്രീയമില്ലാത്ത ആളുകളോട്, സ്ത്രീകളോട് മാത്രമല്ല, സ്വന്തം പാർട്ടിയിലെ നേതാക്കന്മാരുടെ കുടുംബത്തിൽ പോലും കയറി കളിച്ച രാഹുലിനെ സംരക്ഷിക്കുകയാണ് ഷാഫി പറമ്പിലും ഷാഫിയുടെ ഗ്രൂപ്പുകാരും. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിനെതിരെ ഇതിനെതിരായിട്ടുള്ള വികാരമുണ്ടായിരുന്നു നേതാക്കന്മാർക്ക്. പക്ഷേ വി.ഡി. സതീശൻ അടക്കമുള്ള ആളുകളെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ട്, അവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസിലെ ഈ മാഫിയ സംഘം രാഹുലിനെ വെള്ളപൂശാനാണ് ശ്രമിച്ചത്. നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പാലക്കാട്ടിലെ വീടുകളിൽ കയറിയിറങ്ങി പല വീടുകളിലും പോകുന്ന സമയത്ത് സ്ത്രീകളെ ഉള്ളിലേക്ക് ഓടിക്കയറുക. മൂപ്പര് പറയുകയാണ്, എനിക്ക് എല്ലാവരും എന്നെ, പാലക്കാട്ടിലെ സ്ത്രീകൾ മുഴുവൻ എന്നെ സ്വീകരിച്ചു എന്നാ പറയുന്നത്. ഞാൻ പല ചാനലുകളിലും കണ്ടു, ഇവന്റെ കളർ ഗേറ്റിൽ കാണുന്ന സമയത്ത് തന്നെ ഓടി ഒളിക്കുന്ന, വീട്ടിനകത്തേക്ക് ഓടി ഒളിക്കുന്ന സ്ത്രീകളെ കാണാൻ കഴിഞ്ഞു. കുറെ സെലിബ്രിറ്റികളെ കൊണ്ടുവന്നു, ലക്ഷങ്ങൾ കൊടുത്ത്, ലക്ഷങ്ങൾ കൊടുത്ത് സെലിബ്രിറ്റികളെ കൊണ്ടുവന്ന് കേരളത്തിലെ സ്ത്രീ സമൂഹം മുഴുവൻ എന്നെ അംഗീകരിച്ചു എന്ന് കാണിക്കാനുള്ള ശ്രമവും നടത്തി. ഇപ്പൊ എന്താ, എവിടെ കാണാനില്ല, മൊബൈൽ ഓഫ്, MLA-യുടെ ഓഫീസിൽ ആളില്ല, കൂടെ നടന്ന കിങ്കരന്മാരെ കാണാനില്ല, പാലക്കാട് ബ്ലോക്ക് പ്രസിഡന്റ്, പാലക്കാടിന്റെ MP, ഇവരൊക്കെ എന്തായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളില്? രാഹുല് ഇവിടുത്തെ പാലക്കാടത്തെ പടയോട്ടത്തിന് നേതൃത്വം നൽകുന്നത്. ആൺകുട്ടിയാണെങ്കിൽ രാഹുല്, നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, നീ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ ചങ്കൂറ്റത്തോടെ പോലീസിന് മുന്നിൽ ഹാജരാവാനാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം തയ്യാറാവേണ്ടത്. ഞങ്ങൾക്ക് കേരളത്തിലെ മുഖ്യനോട് പറയാനുള്ളത്, നിങ്ങൾ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമുണ്ട്. കോൺഗ്രസിനെ ഭീഷണിപ്പെടുത്താനായിട്ട് അല്ലെങ്കിൽ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് ഈ പരാതി ഉപയോഗിച്ചുകൊണ്ട് രാഹുലിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തിയാൽ, ഒത്തുതീർപ്പിന്റെ ഭാഗമായിട്ട് ശ്രമിച്ചാൽ ഞങ്ങള് ശക്തമായിട്ടുള്ള പ്രക്ഷോഭവുമായിട്ട് വരും.